ആത്മമിത്രം യേശു എൻ ആത്മമിത്രം. ആത്മമിത്രം ആത്മമിത്രം യേശു എൻ.
ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കൃപയാലെ വിശ്വാസം മൂലം ദൈവഭവനത്തിൽ ദൈവമക്കളായി വേണ്ടി ജനിച്ച വിശ്വാസികൾക്ക് ദൈവമക്കളെന്ന പദവിയോടെ ഈ ദുഷ്ടഭൂമിയിൽ വെച്ച് നമ്മെ വീണ്ടെടുത്ത് രക്ഷിച്ച സ്വർഗസ്ഥനായ പിതാവിനെ ആരാധിപ്പാൻ ലഭിച്ച ഈ നല്ല അവസരത്തിനായിട്ട് നമുക്ക് സ്തോത്രം ചെയ്യാം. 70 വർഷത്തെ ബാബിലോന്യ പ്രവാസത്തിന് ശേഷം മടങ്ങി വന്ന ഇസ്രായേൽ മക്കൾ യെരൂശലേമിൻ്റെ അവസ്ഥ കണ്ട് കരഞ്ഞുപോയി. ലോകത്തിൻ്റെ മധ്യഭാഗത്ത് പാലും തേനും ഒഴുകുന്ന ഒരു മനോഹര ദേശമായിരുന്നു കനാൻ. സർവമഹീതല മോദം എന്ന് വിളിക്കപ്പെട്ടിരുന്ന ദേശം. കനാനിലെ വിശിഷ്ട ഫലങ്ങളായ മുന്തിരി, അത്തി, മാതളം മുതലായ വിശിഷ്ട ഫലങ്ങൾ നിറഞ്ഞ കനാൻ പോലെ ഭൂമി മറ്റൊരു രാജ്യവും ഉണ്ടായിരുന്നില്ല. ശക്തിയേറിയ മതിലുകളാൽ സംരക്ഷിക്കപ്പെട്ട യെരൂശലേമിലെ മനോഹരമായ ദേവാലയം പോലെ മറ്റൊരു ദേവാലയം വേറൊരു രാജ്യത്തും ഉണ്ടായിരുന്നില്ല. എന്നാൽ ദൈവജനമായ ഇസ്രായേൽ യഹോവയുടെ കൽപ്പനകൾ ലംഘിച്ച് ജീവനുള്ള ദൈവത്തെ ഉപേക്ഷിച്ച് അന്യജാതികളെ, മിഥ്യാമൂർത്തികളെയും ഊമവിഗ്രഹങ്ങളെയും ആശ്രയിച്ച് വിഗ്രഹാരാധനയിൽ ഉല്ലസിച്ച് ആനന്ദിച്ച് ജീവിച്ചതിൻ്റെ ഫലമായി ദൈവം വരെ അശൂരിലേക്കും ബാബേലിലേക്കും ഒക്കെ പ്രവാസികളായി അടിമകളാക്കി തള്ളിക്കളഞ്ഞ വിവരങ്ങൾ നമുക്കറിയാവുന്നതാണല്ലോ. 70 വർഷത്തെ പ്രവാസത്തിന് ശേഷം മടങ്ങി വന്ന ഇസ്രായേൽ തങ്ങളുടെ ഇടിഞ്ഞ് നിരങ്ങിക്കിടന്ന മതിൽ പണിയുന്നതും പുതിയ ദേവാലയവും യാഗപീഠവും ഒക്കെ പണിത് പഴയതുപോലെ ദൈവത്തെ ആരാധിച്ച് സന്തോഷിക്കുന്നതൊക്കെയാണല്ലോ നാം എസ്രാ നെഹെമ്യാ പുസ്തകങ്ങളിൽ കാണുന്നത്. അവരുടെ സന്തോഷത്തിന് അതിരില്ലായിരുന്നു. യഹോവയുടെ ന്യായപ്രമാണം വായിച്ചു കേട്ടപ്പോൾ നമുക്ക് നെഹെമ്യാവിൻ്റെ പുസ്തകം 8-9 അധ്യായങ്ങളിലേക്ക് വരുമ്പോൾ യഹോവയുടെ ന്യായപ്രമാണം അവർ വായിച്ചു കേട്ടപ്പോൾ അവർ തങ്ങളുടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് കരഞ്ഞു. യഹോവയെങ്കിലും സന്തോഷം അവരുടെ ബലമായി തീർന്നു. 9-ാം അധ്യായത്തിൽ 2 മുതലുള്ള വാക്യങ്ങൾ, ഇസ്രായേൽ സന്തതിയായവർ അന്യജാതിക്കാരിൽ നിന്ന് വേർതിരിഞ്ഞു എന്ന് തങ്ങളുടെ പാപങ്ങളെയും തങ്ങളുടെ പിതാക്കന്മാരുടെ അകൃത്യങ്ങളെയും ഏറ്റുപറഞ്ഞ് തങ്ങളുടെ നിലയിൽ തന്നെ എഴുന്നേറ്റ് നിന്ന് ഒരു യാമത്തോളം, ഒരു യാമം എന്ന് പറയുന്നത് 3 മണിക്കൂറാണ്, തങ്ങളുടെ ദൈവമായ യഹോവയുടെ ന്യായപ്രമാണ പുസ്തകം വായിച്ചു കേൾക്കുകയും പിന്നെ ഒരു യാമത്തോളം പാപങ്ങളെ ഏറ്റുപറഞ്ഞ് നോക്കുക, തങ്ങളുടെ ദൈവമായ യഹോവയെ നമസ്കരിച്ചു എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അത് ഒരു യഥാർത്ഥമായ ഒരു ആരാധനയാണ് നമുക്കവിടെ കാണാൻ സാധിക്കുന്നത്. ആരാധനയ്ക്ക് മുമ്പ് പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ശുദ്ധീകരണം പ്രാപിച്ചു വേണം ആരാധിക്കുവാൻ എന്ന ഒരു നല്ല പാഠം നമുക്കിവിടെ കാണാം. മണിക്കൂറുകളാണ് അവർ തങ്ങളുടെ ആരാധനയ്ക്കായി ചെലവഴിച്ചത്. തുടർന്നുള്ള വാക്യങ്ങൾ അവർ യഹോവയെ സ്തുതിക്കുന്നു. അവിടെ ഇങ്ങനെയാണ് പറയുന്നത്: നിങ്ങളുടെ ദൈവമായ യഹോവയെ എന്നേക്കും വാഴ്ത്തുവിൻ. സകല പ്രശംസയ്ക്കും സ്തുതിക്കും മീതെ ഉയർന്നിരിക്കുന്ന നിന്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നീ മാത്രം യഹോവയാകുന്നു. നീ ആകാശത്തെയും സ്വർഗാദി സ്വർഗത്തെയും അവയിലെ സകല സൈന്യത്തെയും സമുദ്രങ്ങളെയും അവയിലുള്ള സകലത്തെയും ഉണ്ടാക്കി. നീ അവയൊക്കെയും സംരക്ഷിക്കുന്നു. ആകാശത്തിലെ സൈന്യം നിന്നെ നമസ്കരിക്കുന്നു എന്നൊക്കെ പാടിയാണ് അവർ ദൈവത്തെ ആരാധിച്ചത്. പ്രിയമുള്ളവരെ, നാം ആരാധിക്കുന്ന ദൈവം എത്ര വലിയവനാകുന്നു. പഴയ നിയമത്തിലെ വിശ്വാസികൾ, അതായത് ഇസ്രായേൽ മക്കൾ ആരാധിക്കുന്നത് അവരുടെ പിതാക്കന്മാരായ അബ്രഹാമിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെ ദൈവത്തെയാണ്. അവർ എത്ര ഭയഭക്തിയോടെയാണ് ദൈവമായ യഹോവയെ ആരാധിക്കുന്നത്. അവർ തങ്ങളുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് കരഞ്ഞ് വിലപിച്ച് യാമങ്ങളോളം, അതായത് മണിക്കൂറുകളോളം ദൈവസന്നിധിയിൽ നിന്നുകൊണ്ടും മുട്ടുമേൽ നിന്നുകൊണ്ടുമൊക്കെയും പാടി ദൈവത്തെ സ്തുതിച്ച് ആരാധിക്കുന്നു. പുതിയ നിയമവിശ്വാസികളായ നാം ആരാധിക്കുന്ന അതേ ദൈവത്തെ തന്നെയാണ് എന്ന് നമുക്ക് ഓർക്കാം. എഫെസ്യർ 2-ാം അധ്യായത്തിൽ നമുക്കത് കാണുന്നുണ്ട്. നാം ആരായിരുന്നു എന്നും നാം എങ്ങനെയായി തീർന്നു എന്നും അവിടെ പ്രസ്താവിക്കുന്നത് നമുക്ക് നോക്കാം. ക്രിസ്തു ഇസ്രായേൽ നാം ജാതികളായിരുന്നു. ജാതികൾ, അഗ്രചർമ്മികൾ, ഇസ്രായേലിനോട് യാതൊരു ബന്ധമില്ലാതെ, ക്രിസ്തുവില്ലാതെ, വാഗ്ദത്തത്തിന്റെ നിയമങ്ങൾക്ക് അന്യരും പ്രത്യാശയില്ലാത്തവരും ലോകത്തിൽ ദൈവമില്ലാത്തവരുമായിരുന്നു. എന്നാൽ കരുണാസമ്പന്നനായ ദൈവമോ നമ്മെ സ്നേഹിച്ച മഹാസ്നേഹ നിമിത്തം അതിക്രമങ്ങളാൽ മരിച്ചവരായിരുന്ന നമ്മെ ക്രിസ്തുവിനോടുകൂടെ ജീവിപ്പിക്കുകയും നമ്മെ സ്വർഗത്തിലിരുത്തുകയും ചെയ്തിരിക്കുന്നു. പ്രിയമുള്ളവരെ, നമുക്ക് ഇത്ര നല്ല പദവി നൽകിയിരിക്കുന്നത് നമ്മുടെ ഏതെങ്കിലും പുണ്യപ്രവൃത്തികൾ കൊണ്ടാണോ? അല്ല, ഒരിക്കലുമല്ല. കൃപയാലെ ക്രിസ്തുയേശുവിലുള്ള വിശ്വാസത്താലെ മാത്രം എന്നോർക്കുമ്പോൾ നാം നമ്മെ സ്നേഹിച്ച ദൈവത്തിൻ്റെ മുമ്പാകെ എത്രമാത്രം വീണ് നമസ്കരിച്ചാൽ മതിയാകും. പഴയ നിയമത്തിലെ ദൈവം തന്നെയാണ് ഇന്നും നമ്മോട് കൂടെയുള്ളത്. മാറ്റമില്ലാത്ത സർവവ്യാപിയായ ഈ അഖിലാണ്ടത്തിൻ്റെ മുഴുവനും ഉടയവനായ അത്യുന്നതനായ ദൈവം നമ്മുടെ പിതാവ് എന്ന് വിളിക്കപ്പെടുവാനുള്ള പദവി ലഭിച്ച നാം എത്രയോ അനുഗ്രഹിക്കപ്പെട്ടവരാകുന്നു. കർത്താവായ യേശു ക്രിസ്തുവിലൂടെ പിതാവായ ദൈവത്തിൻ്റെ ഭവനത്തിൽ ദൈവമക്കളായി വീണ്ടും ജനിച്ച് ദൈവമക്കൾ എന്നുള്ള പദവിയോടുകൂടെ കൃപയാലെ വിശ്വാസം മൂലം നമുക്ക് വീണ്ടും ആ ദൈവത്തെ, വലിയവനായ ദൈവത്തെ ആരാധിപ്പാൻ ലഭിച്ച ഈ നല്ല അവസരത്തിനായിട്ട് നമുക്ക് സ്തോത്രം ചെയ്യാം. നമ്മുടെ ദൈവമായ നാം ദൈവത്തിൻ്റെ മക്കളായി തീർന്നു. മാത്രമല്ല, അബ്ബാ പിതാവേ എന്ന് വിളിക്കുവാനുള്ള പദവി ലഭിച്ച നാം എത്ര അനുഗ്രഹിക്കപ്പെട്ടവരാകുന്നു. ഇത്ര വലിയവനായ ദൈവം നമ്മെ സ്നേഹിച്ച മഹാസ്നേഹത്തിനായി നമുക്ക് നൽകിയ വില, നമുക്ക് വേണ്ടി നൽകിയ വില രക്ഷ എത്രയോ വലിയതാകുന്നു. ആ രക്ഷയ്ക്കായി എന്ന് നാം കൊടുത്ത വില ഓർക്കുമ്പോൾ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പുണ്യ രക്തത്താലാണ് നമ്മെ വീണ്ടെടുത്ത് രക്ഷിച്ചത്. നന്ദി നിറഞ്ഞ ഹൃദയത്തിൽ നിന്ന് ഉയർന്ന സ്തുതി സ്തോത്രയാഗങ്ങൾ അർപ്പിച്ച് നമുക്ക് അവനെ ആരാധിക്കാം. നമ്മുടെ ഹൃദയത്തിൽ നിന്ന് വരുന്ന സ്തുതി സ്തോത്രയാഗങ്ങൾ അർപ്പിച്ച് ദൈവം പ്രസാദിക്കുന്ന ഒരു ആരാധന കഴിപ്പാൻ പിതാവായ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഉന്നതനാമൻ ദൈവമേ, മന്നിതിൻ സ്ഥാപനത്തിനും മുന്നമേ എന്നെ കണ്ടിതോ, മന്നവനേശുനാഥനിൽ അത്ഭുത സ്നേഹമേ എന്നെന്നും പാടും ഞാൻ. എന്നെ വീണ്ടെടുത്തതാം അത്ഭുത സ്നേഹമേ, ഈ പ്രപഞ്ചത്തിൻ നായക എൻ പ്രായശ്ചിത്തയാഗമായി നിൻ പ്രാണൻ ക്രൂശിൽ നൽകിയോ, ഈ പ്രാണി എന്നെ നേടുവാൻ അത്ഭുത സ്നേഹമേ എന്നെന്നും പാടും ഞാൻ. എന്നെ വീണ്ടെടുത്തതാം അത്ഭുത സ്നേഹമേ, അത്ഭുതം അത്യഗാധമേ, അപ്രമേയം അവർണ്യമേ, ഇമ്മഹാസ്നേഹമെന്നുമേ നിത്യയുഗം ഞാൻ പാടുമേ. അത്ഭുത സ്നേഹമേ എന്നെന്നും പാടും ഞാൻ. എന്നെ വീണ്ടെടുത്തതാം അത്ഭുത സ്നേഹമേ, ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.